കളമശ്ശേരി സ്ഫോടനക്കേസിൽ കേരള പോലീസിന് ഇന്റർപോൾ സഹായം ലഭിക്കും. പ്രതി ഡൊമിനിക് മാർട്ടിന്റെ വിദേശബന്ധം അന്വേഷിക്കണമെന്ന കേരള പോലീസിന്റെ ആവശ്യം ഇന്റർപോൾ അംഗീകരിച്ചു. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വഴി കേരള പോലീസ് ഇന്റർപോളിന് കൈമാറിയിട്ടുണ്ട്. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അമൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഉന്മേഷ്, ഏതായാലും കളമശ്ശേരി സ്ഫോടന കേസിൽ പ്രതിയായിട്ടുള്ള ഡൊമിനിക് മാർട്ടിനെതിരെ ഉള്ള അന്വേഷണത്തെ ഊർജിതമാക്കുകയാണ് കേരള പോലീസ്. ഇതിന്റെ ഭാഗമായി ഈ ഡൊമിനിക് മാർട്ടിന് വിദേശ ബന്ധങ്ങളുണ്ട് എന്നും ഇയാൾ ബോംബുണ്ടാക്കാൻ പഠിച്ചത് ദുബായിൽ ഇദ്ദേഹം ജോലി ചെയ്യുന്ന ആ ഒരു സമയത്തായിരുന്നു. അന്ന് ദുബായിൽ ജോലി ചെയ്യുന്ന ആ ഒരു സമയത്ത് ബോംബുണ്ടാക്കാൻ ഇയാളെ പഠിപ്പിച്ച് ഇയാൾക്ക് പരിശീലനം നൽകിയത് ആരാണ് എന്ന് അറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിനായി ദുബായിൽ ഇയാളുടെ ഇയാളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയായിരുന്നു എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമാവും പ്രധാനമായും നടത്തുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ സ്ഫോടന കേസിൽ അന്ന് കളമശ്ശേരിയിലെ സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ യഹോവ സാക്ഷികളുടെ ഒരു സമ്മേളനം നടക്കുമ്പോഴായിരുന്നു ഈ സ്ഫോടനം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ആ ഒരു സമയത്ത് ഉണ്ടായ ആ സ്ഫോടനത്തിൽ ഈ ഒരു കേസിൽ സാക്ഷി പറയുവാൻ വേണ്ടി യഹോവ സാക്ഷികളായി അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ചിലരോട് ഒരിക്കലും ചെല്ലരുത്, സാക്ഷി പറയാൻ ഈ കേസിൽ സാക്ഷി പറയാൻ ചെല്ലരുത് എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മലേഷ്യയിൽ നിന്നും മറ്റും ഒരു ഭീഷണി സന്ദേശം കോളുകൾ ഒക്കെയായി പലർക്കും ലഭിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു സ്രോതസ് അന്വേഷിക്കുകയും പോലീസിന്റെ മുഖ്യമായ ലക്ഷ്യമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിന് വേണ്ടി ഇന്റർപോൾ സമ്മതം മൂളിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുഖേനയാണ് കേരള പോലീസ് ഈ ഒരു അപേക്ഷ ഇന്റർപോളിന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു അപേക്ഷയിലാണ് ഇന്റർപോളിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടായിരിക്കുന്നത്. ഉന്മേഷ്,
അമൽ, ഇപ്പോൾ നേരത്തെ ഈ ദേശീയ അന്വേഷണ ഏജൻസി അടക്കം ഇക്കാര്യങ്ങളൊക്കെ പരിശോധിച്ചതാണല്ലോ. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിദേശ ബന്ധം അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കൊക്കെ എത്തുന്നത് അന്വേഷണ സംഘം?
പോലീസിന് വ്യക്തമായിട്ടുള്ള സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, അന്നേ ദിവസം വല്ലാത്തൊരു ഭീകര അന്തരീക്ഷത്തിലായിരുന്നു സംസ്ഥാനം ഒന്നാകെ ഉണ്ടായിരുന്നത്. എന്താണ് സംഭവിച്ചത്? പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പലതരത്തിലുള്ള പ്രചരണങ്ങളും പലതരത്തിലുള്ള കൺക്ലൂഷനിലേക്ക് എത്തിപ്പെടാനുള്ള ആളുകളുടെ വ്യഗ്രതയും എല്ലാം ആ ഒരു ദിവസം ഒരു പകൽ മുഴുവൻ നമ്മൾ കണ്ടതാണ്. പക്ഷേ വൈകുന്നേരമായപ്പോഴാണ് ഈ ഡൊമിനിക് മാർട്ടിൻ തന്നെ താനാണ് ഈ ഒരു സ്ഫോടനം നടത്തിയത്, അല്ലെങ്കിൽ ഇതിന്റെ സൂത്രധാരൻ താനാണ് എന്ന് സ്വയം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ ഇയാളെ മാത്രമാണ് ഇപ്പോൾ തൽക്കാലമായി പ്രതി പട്ടികയിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികൾ ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസിന് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഡൊമിനിക്കിന്റെ ജോലി സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത് ദുബായിലായിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ ദുബായിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഉന്മേഷ്.
അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.